അത് എത്ര ദിവസം ഇതിന്റെ ബാക്കില്? ആദ്യം 3 ദിവസം കഴിഞ്ഞിട്ട് വരാൻ പറഞ്ഞു, പിന്നെ 5 ദിവസം കഴിഞ്ഞിട്ട് ചെക്കപ്പ് പറഞ്ഞു. എന്റെ മോൻ ഇതന്നെയാ പണി. എത്ര ദിവസമായി അവൻ ജോലിക്ക് പോയിട്ട്? എന്തായാലും ഇന്നറിയാലോ ആർക്കാ പ്രശ്നം എന്ന്. വരട്ടെ. അപ്പൊ അവൾക്ക് തന്നെയാണല്ലേ പ്രശ്നം?
പിന്നല്ലാണ്ട് ആർക്ക്? നാശം പിടിച്ച സാധനം.
നിന്നോട് ഞാൻ അന്നേ പറഞ്ഞതല്ലേ, അവളുടെ അഹങ്കാരത്തിന് ദൈവം കൊടുത്ത ശിക്ഷയാ. വിളിക്കടാ അവളുടെ വീട്ടുകാരനെ.
അമ്മയൊന്ന് പതുക്കെ പറഞ്ഞേ, ആ നാട്ടുകാരെ അറിയിപ്പിക്കാനാ. എന്തായാലും അവര് ഏതൊക്കെ ഹോസ്പിറ്റലിൽ സജസ്റ്റ് ചെയ്തിട്ടുണ്ട്, ആടെ പോയി ചികിത്സിച്ചാ റെഡിയാന്നൊക്കെയാ പറയുന്നത്.
പിന്നെ ഇനിയിപ്പോ അവളെ ചികിത്സിക്കാനാണ് നിന്റെ പരിപാടി? എടാ, ഒന്നോ രണ്ടോ രൂപയല്ല, ലക്ഷങ്ങൾ വേണം. അഥവാ ചികിത്സിച്ചാ തന്നെ ഇത് നേരെയാകുന്ന എന്താ ഉറപ്പ്? എന്തായാലും ഇപ്പൊ തന്നെ അറിഞ്ഞത് നന്നായി. ഇവളിലേക്ക് എന്തിനാണ് നമ്മളെ ചോദിക്കേണ്ട കാര്യം? നീ എന്തായാലും അവളുടെ വീട്ടുകാരെ വിളിക്കാൻ നോക്ക്.
അമ്മയൊന്ന് മിണ്ടാതിരിക്കാമേ, അല്ലെങ്കിൽ മനുഷ്യൻ ടെൻഷൻ അടിച്ചിരിക്കുക.
പാവം എന്റെ കുട്ടി, പറഞ്ഞു പറ്റിച്ചൊരു മച്ചി പണിനെയും തലയിലാക്കി. ആ ശശാങ്കം ബ്രോക്കറിനെ ഞാൻ ഒന്ന് കാണട്ടെ. ഈ ദാക്ഷായണി ആരെന്ന് കാണിച്ചു കൊടുക്കണ്ട് ഞാൻ അയാൾക്ക്.